ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രായേൽ എന്ന ചെറു രാജ്യത്തെ അറബ് രാജ്യങ്ങൾ നാലു വശത്തു നിന്നും വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ ആറ് ലക്ഷത്തോളം വരുന്ന അറബ് സൈന്യത്തിനും അവരുടെ മൂന്നിരട്ടിയോളം വരുന്ന ആയുധശേഖരത്തിന് മുമ്പിൽ ഇസ്രായേലിന്റെ രണ്ടര ലക്ഷം വരുന്ന സൈന്യത്തിന് ഒന്നും ചെയ്യാനാവില്ല എന്ന് ലോകം വിധിയെഴുതി. ഭൂമിയിൽ നിന്നും എന്നേക്കുമായി ലോകത്തിലെ ഏക ജൂതരാഷ്ട്രം അപ്രത്യക്ഷമാകുന്നത് കാണുവാൻ ലോകം ഇമവെട്ടാതെ കാത്തുനിന്നു. എന്നാൽ പിന്നീട് നടന്നത് ചരിത്രം. വ്യോമാക്രമണത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യത്തിന്റെ ആകാശ പോരാളികൾ റഡാർ കണ്ണുകളെ വെട്ടിച്ച് അറബ് ലോകത്തിന്റെ ആകാശത്ത് അഗ്നിഗോളങ്ങൾ വർഷിച്ചപ്പോൾ യഹൂദ ലോകത്തിന്റെ കരുത്തിൽ അമ്പരന്നു ലോകം. വെറും നാല് ദിവസം കൊണ്ട് അറബ് ലോകത്തെ അടിയറവ് പറയിച്ച ആ കൊച്ചു രാജ്യത്തിന്റെ വലിയ യുദ്ധതന്ത്രങ്ങൾ ഇന്നും ലോകത്തിന് പിടികിട്ടാത്ത സമസ്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അവരുടെ ഒരു യാത്രാവിമാനം ഭീകരർ തട്ടിയെടുത്ത് നാലായിരം കിലോമീറ്റർ അകലെ മനുഷ്യനെ തിന്നുന്ന ഇദി അമീൻ എന്ന നരാധമന്റെ നാട്ടിലിറക്കി ജൂതരക്തത്തിന് വിലപേശിയപ്പോൾ ഇസ്രായേൽ ഇക്കുറി മുട്ടിമടക്കുമെന്ന് ലോകം വിധിയെഴുതി. ഇദി അമീൻ എന്ന എന്തും ചെയ്യാൻ മടിക്കാത്ത ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയോടാണ് അവർക്ക് ഏറ്റുമുട്ടാനുള്ളത്. ഒടുവിൽ സമാധാന ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട ഒരു രാത്രിയിൽ നാല് പടുകൂറ്റൻ ഹെർക്കുലീസ് വിമാനങ്ങളിൽ സർവ്വവിധ യുദ്ധസന്നാഹങ്ങളുമായി ഉഗാണ്ടയിലെ എൻഡബേ വിമാനത്താവളത്തിൽ പറന്നിറങ്ങി ഇദി അമീന്റെ ചിറകിനടിയിൽ നിന്നും ബന്ദികളെ മോചിപ്പിച്ച് സ്വന്തം ദേശത്ത് പറന്നിറങ്ങിയപ്പോൾ ലോകം തരിച്ചു നിന്നു ഒരു നിമിഷം ആ കൊച്ചു രാജ്യത്തിന്റെ യുദ്ധതന്ത്രങ്ങൾക്ക് മുമ്പിൽ. ഓപ്പറേഷൻ തണ്ടർബോൾട്ട് എന്ന് പേരിട്ട ആ കമാൻഡോ ഓപ്പറേഷന് നേതൃത്വം നൽകി ജീവത്യാഗം ചെയ്ത യോനാഥൻ നെതന്യാഹുവിന്റെ സഹോദരൻ ബെഞ്ചമിൻ നെതന്യാഹു ആണ് ഇന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്നു എന്നത് കാലം കരുതിവെച്ച കാവ്യനീതി. ഇസ്രായേൽ എന്ന ചെറു രാജ്യം പിന്നെയും ലോകത്തിന് അത്ഭുതമായി മാറിക്കൊണ്ടിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം നോബൽ സമ്മാന പ്രതിഭകളെയാണ് ആ ചെറു രാജ്യം ലോകത്തിന് സംഭാവന ചെയ്തത്. അമേരിക്കയിലെ ബിസിനസ് സാമ്രാജ്യത്തെ നിയന്ത്രിക്കുന്ന തലച്ചോർ ഇസ്രായേൽക്കാരുടേതാണ്. ആ രാജ്യത്തിന്റെ ഓരോ ചെറു ചലനങ്ങളും വൻശക്തികൾ വർദ്ധിച്ച ആകാംക്ഷയോടെ നോക്കിക്കാണുന്നു. ലോകത്തിലെ ഏറ്റവും സമർത്ഥരായ അമേരിക്ക പോലും ആദരവോടെ കാണുന്ന മൊസാദ് എന്ന ചാരസംഘടന ആ രാജ്യത്തിന്റെ ആസൂത്രണ മികവിന്റെ നേർസാക്ഷ്യമാണ്. ഗാസ എന്ന സമൂഹത്തിന് ഇന്നും വെള്ളവും വിദ്യുശക്തിയും നൽകുന്നത് ഇസ്രായേലാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി അടുത്ത കാലത്ത് പറഞ്ഞുവെച്ച ഒരു ചരിത്ര സത്യം ഇപ്രകാരമാണ്: അറബ് രാജ്യങ്ങൾ ആയുധം താഴ്വച്ചാൽ ഈ മേഖലയിൽ യുദ്ധം ഇല്ലാതാകും. മറിച്ച് ഇസ്രായേൽ ആണ് ആയുധം താഴ്വയ്ക്കുന്നത് എങ്കിൽ ആ രാജ്യം തന്നെ ഭൂമുഖത്തു നിന്ന് അപ്രത്യക്ഷമാകും. ഒരു ചെറു രാജ്യത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തെ ഭീകരപ്രവർത്തനമായി ചിത്രീകരിക്കുന്നവർ ശ്രീലങ്കയിലെ ഒരു കത്തീഡ്രലിൽ ഒരു ഉയർപ്പ് തിരുനാൾ ദിവസം ബോംബിനോടൊപ്പം പൊട്ടിത്തെറിച്ച മുന്നൂറ്റി അറുപത്തിയഞ്ച് ക്രിസ്ത്യാനികളെ കാണില്ല. നൈജീരിയയിൽ ആ അരുംകൊല ചെയ്യപ്പെടുന്ന ആയിരക്കണക്കിന് ക്രിസ്ത്യൻ വംശജരെ കാണില്ല. ബൊക്കോ ഹറാം തട്ടിക്കൊണ്ടുപോയ മുന്നൂറ് പെൺകുട്ടികളെ കാണില്ല. കത്തിയമരുന്ന ഇസ്രായേലിന്റെ ഗോതമ്പ് പാടങ്ങളെ കാണില്ല. അഗ്നി വിഴുങ്ങിയ നോത്രദാമിലെ കത്തീഡ്രൽ കാണില്ല. പാരീസിന്റെ തെരുവുകളിലെ ചോരക്കറകൾ കാണില്ല. ഇറാഖും സോമാലിയയും സിറിയയും യമനും നൈജീരിയയും സുഡാനും ഒന്നും കാണില്ല. ആ കണ്ണുകളിൽ തെളിയുന്നത് ഗാസ മാത്രം, ഒരേ ഒരു ഗാസ മാത്രം.
ഭാരതം എന്റെ മാതൃരാജ്യമാണ്, ഇസ്രായേൽ എന്റെ സഹോദര രാജ്യവും. എന്തുകൊണ്ട്? ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളിൽ എന്നും ഇന്ത്യക്കൊപ്പം അടിയുറച്ചു നിന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇന്ത്യ ചൈന സംഘർഷങ്ങളിൽ ഇന്ത്യ ആവശ്യപ്പെടാതെ തന്നെ ഇന്ത്യയെ പിന്തുണച്ചും സഹായിച്ചും എത്താറുള്ളത് ഇസ്രായേൽ മാത്രമാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ ഇസ്രായേലിനെതിരെ വോട്ട് ചെയ്യുമ്പോഴും ഇന്ത്യയുടെ പ്രശ്നങ്ങളിൽ അവർ ഇന്ത്യക്കായി ശബ്ദിച്ചുകൊണ്ടിരുന്നു. ഇക്കഴിഞ്ഞ ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നം യുദ്ധത്തിലേക്ക് വഴുതി വീഴാറായപ്പോൾ ഒരു രാജ്യം മാത്രം നട്ടെല്ല് നിവർത്തി ഇങ്ങനെ പ്രഖ്യാപിച്ചു: ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാനൊരുങ്ങുമ്പോൾ ഞങ്ങൾക്കെതിരെയും യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളുക. ഇങ്ങനെ പ്രസ്താവിച്ച ആ രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ. ആ രാജ്യത്തെയല്ലാതെ മറ്റേത് രാജ്യത്തെയാണ് ഭാരതാംബയ്ക്ക് സഹോദര സ്ഥാനത്ത് നിർത്താനാവുക? ഏത് പാലസ്തീൻ സമൂഹമാണ് കഷ്ടകാലത്തിന്റെ ഈ നാളുകളിൽ നമുക്കായി ചെറുവിരൽ അനക്കിയത്? അവർ ഇപ്പോഴും ഇസ്രായേലിലേക്ക് മിസൈൽ അയക്കുന്ന തിരക്കിലാണ്. അറബ് ലോകത്തു നിന്ന് കിട്ടുന്ന പണം മുഴുവൻ ഇസ്രായേലിനെതിരെ ആയുധങ്ങളൊരുക്കുവാനും ടണൽ പണിയുവാനുമാണ് അവർ ഉപയോഗിക്കുന്നത്. ഓരോ പലസ്തീനിയും ഇസ്രായേലിന്റെ ഉയർച്ച കണ്ട് നിരാശയോടെ ഉറങ്ങുവാൻ പോകുന്നു. ബൈബിളിലെ പഴയ നിയമത്തിലെ ഒരു സംഭവമുണ്ട്. ഇസ്രായേൽക്കാരെ ഒരു തരത്തിലും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് കണ്ട് മൊവാബ്യരുടെ രാജാവായ ബാലാഖ് ഇസ്രായേലരെ ശപിക്കുവാൻ ബാലാം എന്ന പ്രവാചകനെ കൊണ്ടുവരുന്നു. ഇസ്രായേൽക്കാരെ ശപിക്കുവാൻ വേണ്ടി വാതുറന്ന ബാലാം പ്രവാചകന്റെ വായിൽ നിന്നും പുറത്തു വന്നത് അനുഗ്രഹത്തിന്റെ വചനങ്ങളാണ്. അതിനെ തുടർന്ന് ബാലാം പ്രവാചകൻ പറയുന്നു, ദൈവം അനുഗ്രഹിച്ചവരെ ആര് ശപിക്കും? ദൈവത്തിന് സ്വന്തം നാടാണ് ഇസ്രായേൽ എന്നത് ഒരു പരസ്യവാചകമല്ല, ഒരു പച്ച പരമാർത്ഥമാണ്. ഭീകരവാദത്തിനുമേൽ ഇസ്രായേലിന്റെ വിജയത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം, ഇസ്രായേലിനൊപ്പം. നന്ദി.